താരസംഘടന അമ്മയിൽ തെരഞ്ഞെടുപ്പടുത്തതോടെ വിവാദങ്ങളും മുറുകുകയാണ്. മെമ്മറി കാർഡ് വിവാദവുമായി ബന്ധപ്പെട്ട അമ്മയിലെ ഒരു വിഭാഗം വനിതാ അംഗങ്ങൾ കുക്കു പരമേശ്വരനെതിരെ മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും പരാതി നൽകി. അതേസമയം സമൂഹമാധ്യമത്തിലൂടെ തന്നെ അപമാനിക്കുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി കുക്കു കുക്കു പരമേശ്വരൻ ഡി ജി പിക്ക് പരാതി നൽകി.
താരസംഘടന അമ്മയിൽ ഭാരവാഹി തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെയാണ് അംഗങ്ങൾ തമ്മിലുള്ള ആരോപണ പ്രത്യാരോപണങ്ങളും പരാതികളും ശക്തമായിരിക്കുന്നത്. ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന കുക്കു പരമേശ്വരനെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഒരു വിഭാഗം വനിതാ അംഗങ്ങൾ നേരത്തെ വാർത്താ സമ്മേളനം നടത്തിയിരുന്നു. ഏതാനും വർഷം മുൻപ് അമ്മയിലെ ചില വനിതാ അംഗങ്ങൾ കൊച്ചിയിലെ ഒരു ഹോട്ടലിൽ വിളിച്ചു ചേർത്ത യോഗത്തിൽ അവർക്കുണ്ടായ ദുരനുഭവങ്ങൾ തുറന്നു പറഞ്ഞത് ക്യാമറയിൽ പകർത്തിയെന്നും ഇതുൾപ്പെടുന്ന മെമ്മറി കാർഡ് കുക്കു പരമേശ്വരൻ കൈവശം വെച്ചിരിക്കുകയാണെന്നുമാണ് ആരോപണം. മെമ്മറി കാർഡ് എവിടെയെന്ന് വ്യക്തമാക്കണമെന്നും ഇത് ദുരുപയോഗം ചെയ്യാൻ സാധ്യതയുണ്ടെന്നും ചൂണ്ടിക്കാട്ടി മുഖ്യമന്ത്രിക്കും താരസംഘടനയ്ക്കും ഇമെയിലായി പരാതി നൽകിയെന്ന് നടി ഉഷാ ഹസീന അറിയിച്ചു.
ഇവരെ റബ്ബർ റബ്ബർ സ്റ്റാമ്പാക്കി ഭാരവാഹിത്വത്തിലേക്ക് കൊണ്ടുവന്ന് പുറകിൽ നിന്ന് ചരട് വലിക്കുന്ന ആൾക്കാരെ ഞങ്ങൾക്ക് ബോധ്യമുള്ളതുകൊണ്ടാണ് ഞങ്ങൾ അതിനെതിരെ പ്രതികരിക്കുവാൻ തീരുമാനിച്ചത് തന്നെ. ഞങ്ങൾക്ക് സഹായിക്കാൻ ഞങ്ങളുടെ ഞങ്ങളേറെ ബഹുമാനിക്കുന്ന മുഖ്യമന്ത്രി, ആ വിശ്വാസത്തിലാണ് ഞങ്ങളിപ്പോൾ ഈ പരാതിയുമായിട്ട് വന്നിരിക്കുന്നത്.
അതേസമയം സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ തന്നെ അപമാനിക്കുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി കുക്കു പരമേശ്വരൻ ഡി ജി പിക്കും പരാതി നൽകി. മെമ്മറി കാർഡ് വിഷയത്തിൽ തനിക്കെതിരെ മനഃപൂർവ്വം ആരോപണങ്ങൾ വരുന്നുവെന്നും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ തീരുമാനിച്ചത് മുതലാണ് ഇത്തരം വ്യാജ ആരോപണങ്ങൾ ഉന്നയിച്ച് തന്നെ അപമാനിക്കുന്നതെന്നും കുക്കുവിന്റെ പരാതിയിലുണ്ട്. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന ശ്വേതാ മേനോനെതിരായ കേസിലെ തുടർ നടപടികൾ സ്റ്റേ ചെയ്തതിന് പിന്നാലെ കഴിഞ്ഞ ദിവസം പരാതിക്കാരനെതിരെയും ആരോപണങ്ങൾ ഉയർന്നിരുന്നു. ശ്വേതയ്ക്കെതിരെ മാർട്ടിൻ മേനാച്ചേരി നൽകിയ പരാതിയിലുള്ളടക്കം സ്ത്രീത്വത്തെ അപമാനിക്കുന്നതാണെന്ന് ചൂണ്ടിക്കാട്ടി കോഴിക്കോട് സ്വദേശി സുധീഷ് എറണാകുളം സെൻട്രൽ പോലീസിലാണ് പരാതി നൽകിയത്. ഇതിനിടെ നിർമ്മാതാക്കളുടെ സംഘടനയിലും അംഗങ്ങൾ തമ്മിലുള്ള പോര് രൂക്ഷമാണ്. സാന്ദ്ര തോമസിനെതിരെ നിർമ്മാതാവ് ലിസ്റ്റിൻ സ്റ്റീഫൻ നൽകിയ മാനനഷ്ട കേസ് എറണാകുളം ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി ഫയലിൽ സ്വീകരിച്ചു. എറണാകുളം സബ് കോടതി മുൻപാകെ ലിസ്റ്റിൻ സ്റ്റീഫൻ രണ്ട് കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് നൽകിയ മറ്റൊരു അപകീർത്തി കേസിൽ സാന്ദ്ര തോമസിന് കോടതി സമൻസ് അയക്കുകയും ചെയ്തിട്ടുണ്ട്. Kairali News, കൊച്ചി.